3.5-4 വയസ്സുള്ളപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആരെങ്കിലും നിങ്ങൾക്കറിയാമോ? എന്നാൽ രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ ഒരാളെ അറിയാം. പേര് ജവഹർലാൽ നെഹ്റു. 3.5 വയസ്സ് 4 വയസ്സ് കഷ്ടിയുള്ളപ്പോൾ ട്രെയിനിൽ നിന്ന് ബ്രിട്ടീഷുകാരെ നെഹ്റു തള്ളിയിട്ടു എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ അവകാശവാദം. അത് ഒറ്റയ്ക്കല്ല, തൻ്റെ കസിൻസിനെ, അതായത് സഹോദരങ്ങളെ വിളിച്ചുകൊണ്ടുപോയി അലഹബാദ് റെയിൽവേ സ്റ്റേഷനിലുണ്ടായിരുന്ന ഫസ്റ്റ് ക്ലാസ്സിൽ നിന്ന് കുറേ ബ്രിട്ടീഷുകാരെ ട്രെയിനിൽ നിന്ന് വലിച്ചു പുറത്തിട്ടു. ആര്? ജവഹർലാൽ നെഹ്റു. എന്തിനു വേണ്ടിയിട്ട്? ഗാന്ധിജിയെ ട്രെയിനിൽ നിന്ന് വെള്ളക്കാർ പുറത്താക്കിയുള്ള പ്രതികാരമായാണ് ചെയ്തത്. ഇതാണ് സോഷ്യൽ മീഡിയ പപ്പുമോൻ എന്ന് വിളിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ അവകാശവാദം. സംഗതി എന്താണെന്നല്ലേ പറഞ്ഞുതരാം. അതായത് സന്ദീപ് ദീക്ഷിതിൻ്റെ ഒരു ചർച്ചയിലാണ്, കോൺഗ്രസ് നേതാവ് തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ചർച്ചയ്ക്കൊപ്പമാണ് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത്. ഒരു വീഡിയോയാണ് പുറത്തു വന്നത്. ആ വീഡിയോയ്ക്കകത്ത് രാഹുൽ ഗാന്ധി പറയുകയാണ്, തൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറായ ജവഹർലാൽ നെഹ്റു ഗാന്ധിജിയെ പണ്ട് ബ്രിട്ടീഷുകാർ ട്രെയിനിൽ നിന്ന് വലിച്ചു പുറത്തിട്ടപ്പോൾ ഇത് കേട്ടിട്ട് അരിശം പൂണ്ട് തൻ്റെ സഹോദരങ്ങളെയൊക്കെ കൂട്ടി അലഹബാദ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അതാ വരുന്നു ഒരു ട്രെയിൻ. ഇവർ ചാടിക്കയറി നോക്കിയപ്പോൾ ഫസ്റ്റ് ക്ലാസ്സിൽ കുറേ വെള്ളക്കാരിരിക്കുന്നു, ബ്രിട്ടീഷുകാർ. പിടിച്ചു വലിച്ച് ഇവരെ എല്ലാം പുറത്തിട്ടു. എന്നിട്ട് പറഞ്ഞു, എടാ ഹമുക്കുകളെ, നീയൊക്കെ ഞങ്ങളുടെ ഗാന്ധിജിയെ പുറത്താക്കുമോ? കാലാപാനിയിൽ ശ്രീനിവാസൻ പറയുന്ന പോലെയാണ് ഇത് കേട്ടപ്പോൾ തോന്നിയത്. സംഗതി ഇതാ കഥ. ഗാന്ധിജിയെ ട്രെയിനിൽ നിന്ന് പുറത്താക്കിയതിൻ്റെ പ്രതികാരം തീർക്കാനായി ജവഹർലാൽ നെഹ്റു കൂടെ ട്രെയിനിൽ ചെന്ന് വെള്ളക്കാരെ പുറത്താക്കി. ഈ സംഗതിയെപ്പറ്റി യാതൊരു ബോധ്യവുമില്ല. രാഹുൽ ഗാന്ധി പറയുന്നത് ഗാന്ധിജിയെ പുറത്താക്കിയത് ഇംഗ്ലണ്ടിലാണ്, ബ്രിട്ടനിൽ വെച്ചിട്ടാണ് ഗാന്ധിജിയെ ട്രെയിനിൽ നിന്ന് പുറത്താക്കിയതെന്നാണ്. ചരിത്രവും വസ്തുതകളും ലെവലേശം തൊട്ട് തീണ്ടിയിട്ടില്ല. മിനിമം ആ ഗാന്ധി എന്ന പേര് യാതൊരു അവകാശവുമില്ലാതെ സ്വന്തം പേരിൻ്റെ അറ്റത്തെടുത്ത് ചാർത്തിയിരിക്കുന്ന രാഹുൽ ഗാന്ധി മഹാത്മാഗാന്ധിയുടെ ആത്മകഥയെങ്കിലും വായിച്ചിരിക്കണം. അത് ചെയ്തിട്ടില്ല എന്നുള്ളത് സുവ്യക്തമായിട്ടുള്ള കാര്യം. ഇവിടെ എന്നാണ് ഗാന്ധിജിയെ പുറത്താക്കിയത് ട്രെയിനിൽ നിന്ന്? എവിടെ വെച്ചാണ് പുറത്താക്കിയത്? ഇത് രണ്ടും നമുക്ക് നോക്കാം. 1893 ജൂൺ 7-നാണ് ദക്ഷിണാഫ്രിക്കയിലെ പീറ്റർ മാരിറ്റസ്ബർഗ് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഗാന്ധിജിയെ ഒരു വെള്ളക്കാരൻ ഫസ്റ്റ് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയത്. വംശീയ വിരോധത്തിൻ്റെ പേരിലാണ് ഈ പുറത്താക്കൽ. അന്ന് ദക്ഷിണാഫ്രിക്കയിൽ വലിയ വംശീയമായിട്ടുള്ള വിദ്വേഷം വെള്ളക്കാർ കറുത്ത വർഗ്ഗക്കാരോട് പുലർത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ബഹുഭൂരിപക്ഷം വരുന്ന വെള്ളക്കാരെയും അടിച്ചമർത്തി ബ്രിട്ടീഷുകാർ ഭരിച്ചത്, കറുത്ത വർഗ്ഗക്കാരെയും ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി ഭരിച്ചത്.
അപ്പോൾ നമുക്ക് ഈ സംഭവം ഇത്രയാണെന്ന് മനസ്സിലായി. അന്ന് ഗാന്ധിജി അവിടെ നിയമവിദഗ്ധനായാണ്, അതായത് നിയമപരമായ കാര്യങ്ങളിൽ ലോ പ്രാക്ടീസ് ചെയ്യാനാണ് ദക്ഷിണാഫ്രിക്കയിലെത്തിയത്. പിന്നെയും ഏകദേശം 10-21 വർഷത്തോളം ഗാന്ധിജി അവിടെ തുടർന്നു ദക്ഷിണാഫ്രിക്കയിൽ. അവിടെ ആണ് അദ്ദേഹം സത്യാഗ്രഹം എന്ന അദ്ദേഹത്തിൻ്റെ സമരമുറ പരീക്ഷിക്കുന്നത്. ആ പരീക്ഷിച്ച് വിജയിച്ച സമരമുറയുമായിട്ടാണ് 1917 ചമ്പാരനിലേക്ക് അദ്ദേഹം എത്തുന്നത്. അങ്ങനെയാണ്. അതിനു മുമ്പ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെത്തി ശേഷം ആദ്യമായി ഒരു സമരമുറ അദ്ദേഹം ഇന്ത്യയിലെ ജനങ്ങളെ പഠിപ്പിച്ചു. അങ്ങനെ ഈ ചമ്പാരൻ എന്താണെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം, നീലം കർഷകരുടെ സമരത്തെ പറ്റിയൊക്കെ. പോട്ടെ, അതല്ല ഇവിടുത്തെ ചരിത്രം നമ്മൾ പറഞ്ഞു വരുന്നത്. ഗാന്ധിജിയെ ട്രെയിനിൽ നിന്ന് പുറത്താക്കിയതിൻ്റെ കഥയാണ്. ആ കഥയിൽ ഗാന്ധിജിയെ പിടിച്ച് തള്ളിയിട്ടു, ട്രെയിനിൽ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പുറത്താക്കി, തേർഡ് ക്ലാസ്സിൽ പോയി കയറാൻ പറഞ്ഞു. ഫസ്റ്റ് ക്ലാസ്സിൽ നിന്നെ പോലുള്ള കറുത്ത വർഗ്ഗക്കാർക്കുള്ളതല്ല എന്ന് ബ്രിട്ടീഷുകാർ പറഞ്ഞു. സ്വാഭാവികമായി അവന്മാരുടെ അന്നത്തെ ധാർഷ്ട്യവും അഹങ്കാരവും വംശീയ വിദ്വേഷവും എല്ലാം ഇങ്ങനെയാണ്. ഈ കഥയിലെ തുടർച്ചയായിട്ടാണ് ജവഹർലാൽ നെഹ്റുവിനെ പറ്റി രാഹുൽ ഗാന്ധി പറയുന്നത്. രാഹുൽ ഗാന്ധി പ്രത്യേകം ആ വീഡിയോയിൽ എടുത്ത് പറയുന്നത് ഇത് പക്ഷെ ആർക്കും അറിയാത്തൊരു കഥയാണ് കേട്ടോ എന്നും കൂടെ പറയുന്നുണ്ട്. കാരണം ഒരു ഇല്ലാ കഥ, ഒരു നുണ, ഒരു പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞ രാഹുൽ ഗാന്ധി അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങളും കൂടെ അതിൻ്റെ കൂടെ പറഞ്ഞതാണ്. ഇതാർക്കും അറിയില്ല. അതായത് ഗാന്ധിജിയുടെ ആത്മകഥയിലോ നെഹ്റുവിൻ്റെ ആത്മകഥയിലോ ഒന്നും ഇല്ലാത്ത ഒരു കാര്യമാണ്, അധികം ആർക്കും അറിയാത്തൊരു കാര്യം ഞാൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നതാണെന്ന്. മണ്ടത്തരങ്ങളുടെ കൂടാരമാണ് രാഹുൽ ഗാന്ധി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ആകപ്പാടെ കുറച്ചൊരു സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞത് ഭാരത് ജോഡോ യാത്ര എന്ന് പറയുന്ന യാത്രയിലാണ്. കുറേയധികം അത് പറയുന്ന അറിയാമല്ലോ, പലപ്പോഴും ജിഹാദികളുടെയും മറ്റുള്ളവരുടെയും ഒക്കെ സപ്പോർട്ടിലും ഫണ്ടിങ്ങിലും ഒക്കെയാണ് അതും പൊക്കോണ്ടിരുന്നത്. എങ്കിലും പോട്ടെ, പക്ഷേ യാതൊരു വിവരവും തൊട്ട് തീണ്ടിയിട്ടില്ല എന്നുള്ളത് അന്നും ഇന്നും ഒരു വസ്തുതയാണ്. പപ്പുമോനെ വെറുതെ അല്ല വിളിക്കുന്നത്. ചരിത്രത്തെപ്പറ്റി യാതൊരു ധാരണയില്ല, എന്തും പറയാം എന്നുള്ളതാണ്. പണ്ട് രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രശസ്തമായ വീഡിയോ ഉണ്ട്. തൻ്റെ ജുബയുടെ പോക്കറ്റിൽ കൈയിട്ടിട്ട് കണ്ടോ എൻ്റെ ജുബയും കീറിയതാണ്, നിങ്ങൾ കാണൂ ഞാനും ദരിദ്രനാണ് എന്ന് പറയുന്ന ഗാന്ധിജിയുടെ വളരെ എന്താ നമുക്ക് ആകെ കാണുമ്പോൾ തന്നെ ഒരു അസ്വസ്ഥത തോന്നുന്ന വീഡിയോ വൈറലായിരുന്നു പണ്ട്. ഇതുപോലെ ഒരുപാട് വീഡിയോകൾ രാഹുൽ ഗാന്ധിയുടെ മണ്ടത്തരങ്ങളെന്ന് തിരഞ്ഞാൽ ഇൻ്റർനെറ്റിൽ കിട്ടും. രാഹുൽ ഗാന്ധി മണ്ടത്തരങ്ങളുടെ മാത്രം ഒരു എൻസൈക്ലോപീഡിയയാണ്. നമുക്ക് അങ്ങനെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഒരു രാഹുൽ ഗാന്ധി ചെയ്തിട്ടുള്ള മണ്ടത്തരങ്ങളെല്ലാം കൂടി എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഒരു എൻസൈക്ലോപീഡിയയുടെ അത്രയും ഉണ്ടാകും. അത്രയും മണ്ടത്തരങ്ങളാണ് രാഹുൽ ഗാന്ധി പലപ്പോഴായി പറഞ്ഞിട്ടുള്ളത് കോൺഗ്രസിൻ്റെ വേദികളിൽ. ഇപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ പെരുമാറ്റ വൈകല്യം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു, നിരീക്ഷിച്ചാൽ ഒരു പക്ഷെ തോന്നും എന്തോ പെരുമാറ്റ വൈകല്യമുണ്ട് അയാൾക്ക്, ബിഹേവിയർ ഡിസോർഡർ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. പല വേദികളിലും അത്തരത്തിൽ കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെ അസ്വസ്ഥത തോന്നുന്ന രീതിയിൽ പെരുമാറുന്നുണ്ട്.
പാർലമെന്റിൽ തന്നെ അറിയാം, മോദിയെ ആലിംഗനം ചെയ്യാൻ പോയതും നാണം കെട്ട് തിരിച്ചു വന്നിരുന്നതും കണ്ണിറക്കി കാണിച്ചതുമെല്ലാം സോഷ്യൽ മീഡിയ നല്ലപോലെ ട്രോൾ ചെയ്തതാണ്. ജനങ്ങളുടെ മുന്നിൽ എന്നും പരിഹാസമായിരിക്കുന്ന രാഹുൽ ഗാന്ധി എന്ന പപ്പുമോൻ ഇപ്പോൾ വളരെ ഗൗരവമായിട്ട്, പണ്ടൊക്കെ ചിരിച്ച് കളിച്ചൊക്കെയാണ് ഈ മണ്ടത്തരങ്ങൾ പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പൊ കുറച്ചൊന്ന് ഗൗരവം വന്നിട്ടുണ്ട്. ഗൗരവമായി മണ്ടത്തരം പറയുക, അപഹാസ്യനാവുക എന്നുള്ളതാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ശീലം. രാഹുൽ ഗാന്ധി ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്, സ്വയം അപഹാസ്യനാവുകയാണ്. മണ്ടത്തരങ്ങളും കള്ളത്തരങ്ങളും വിളിച്ചു പറയുന്നതോടുകൂടി അപഹാസ്യനാവും. എന്തൊക്കെയാണ് ഇയാൾ പറഞ്ഞിട്ടുള്ളത്? രാഹുൽ ഗാന്ധി പറഞ്ഞ മണ്ടത്തരങ്ങൾ, പ്രധാനമന്ത്രിയെ അധികം അധിക്ഷേപിക്കാനായി പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ പ്രധാനമന്ത്രിക്ക് ഗുണകരമായില്ലേ? ചൗക്കീദാർ ചോർ ഹേ എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയെ പറഞ്ഞു. രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെ പറഞ്ഞു. നരേന്ദ്രമോദി മേഹു ചൗക്കീദാർ എന്ന് പറഞ്ഞു. എല്ലാവരും ചൗക്കിദാർ, ഞാൻ ചൗക്കിദാർ എന്നാണ് പറഞ്ഞുകൊണ്ട് എല്ലാവരും തൻ്റെ സോഷ്യൽ മീഡിയയിലെ ട്വിറ്ററിലെയും ഫേസ്ബുക്കിലെയും ഒക്കെ പേരുകൾ മാറ്റി ചൗക്കിദാർ എന്നുള്ള പേര്, കാവൽക്കാരൻ, ഇന്ത്യയുടെ കാവൽക്കാരനാണ് നരേന്ദ്രമോദി എന്നുള്ള പേര് എല്ലാവരും ഏറ്റെടുത്തു. അതിനുശേഷം ലാലു പ്രസാദ് യാദവ് പറഞ്ഞു, നരേന്ദ്രമോദിക്ക് കുടുംബമില്ല, കുടുംബമില്ലാത്തവനാണ് നരേന്ദ്രമോദി എന്ന്. മോദി കാ പരിവാർ, ഞങ്ങളെല്ലാവരും മോദിയുടെ കുടുംബമാണ് എന്ന് ഇന്ത്യക്കാർ ഒന്നടക്കം പറഞ്ഞു. അവിടെയും ഇവരെല്ലാം അപഹാസ്യരായി. രാഹുൽ ഗാന്ധി അതുപോലെ തന്നെ നിരന്തരമായി ഇത്തരത്തിൽ മോദിയെ അടിക്കാൻ വടിയെടുക്കുകയും അത് ആരെങ്കിലുമൊക്കെ പിടിച്ചു വാങ്ങിച്ച് രാഹുൽ ഗാന്ധിയെ തന്നെ അടിക്കുകയും ചെയ്യുന്നത് സ്ഥിരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ കോമഡി എന്ന് പറയുന്നത്. 1893 നടന്ന സംഭവം, അതായത് നെഹ്റുവിന് ഏതാണ്ട് 3 വയസ്സുള്ളപ്പോൾ നടന്ന സംഭവത്തിൽ നെഹ്റുവും സഹോദരങ്ങളും പോയി പ്രതിഷേധിച്ചുവെന്നും 3.5 വയസ്സുള്ള നെഹ്റു ട്രെയിനിൽ നിന്ന് വെള്ളക്കാരെ ഇറക്കി വിട്ടുവെന്നൊക്കെയുള്ള രാഹുൽ ഗാന്ധിയുടെ മണ്ടത്തരം കുറച്ച് ദിവസമായി അത് ഇറങ്ങിയിട്ടെങ്കിലും ഇപ്പോഴാണ് സോഷ്യൽ മീഡിയ അതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വൈറലാവുകയും വിവിധ വാർത്താമാധ്യമങ്ങൾ വാർത്ത കൊടുക്കുകയും അതിനെ തിരുത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, ഇതാണ് ചരിത്ര വസ്തുത, മനസ്സിലാക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി വീഡിയോകൾ പുറത്തെത്തിയിരിക്കുന്നു. എന്തായാലും നമ്മൾ ഈ പറയുന്ന ബോബനും മോളിയും എന്നൊക്കെ പറയുന്നതും ഈ പറയുന്ന നമ്പൂതിരി ഫലിതങ്ങൾ ഇല്ലെങ്കിൽ സർദാർജി ഫലിതങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെ പപ്പുമോൻ ഫലിതങ്ങൾ ഇറക്കിയാൽ വലിയ രീതിയിൽ ഹിറ്റാവാനുള്ള സാധ്യതയുണ്ട്. പപ്പുമോൻ ഫലിതങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.